കൈകൾ നിലത്തുകുത്തി തലകീഴായി നിൽക്കുന്ന ഒരഭ്യാസിയാവാൻ നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. ചുമരുചാരി നിന്നുപോലും അങ്ങനെ ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ ഇത്തരം അഭ്യാസ പ്രകടനങ്ങൾ നാട്ടുകാരെ കാണിക്കാൻ ഇതാ ഒരവസരം. കേരളത്തിലാദ്യമായി kannur ജില്ലയിലെ kayalodeൽ ഒരു ഇല്യൂഷൻ പാർക്ക് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വണ്ടർടൈൻമെന്റ് എന്നാണ് ഏപ്രിൽ മാസം തുടങ്ങിയ ഈ പാർക്കിന്റെ പേര്. ഫലവൃക്ഷത്തൈകളും ചെടികളും നിറഞ്ഞ ഒരു നഴ്സറിയുടെ വശത്തായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഒട്ടകം കാവൽ നിൽക്കുന്ന ഗേറ്റ് കടക്കുമ്പോൾ തന്നെ തലകീഴായി നിൽക്കുന്ന ആ കെട്ടിടം കാണാം. എപ്പോഴാണ് താഴെ വീഴുക എന്ന ഭയമുണർത്തിക്കൊണ്ട് ഒരു കാർ പോർച്ചിൽ തൂങ്ങിക്കിടക്കുന്നത് കാണാം. ഈ വാതിൽ തള്ളിത്തുറന്നാണ് നമ്മൾ അത്ഭുത ലോകത്തേക്ക് കടക്കുക. പുറത്തെ കൊടുഞ്ചൂടിൽ നിന്ന് ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ നല്ലൊരു ആശ്വാസം. നന്നായി ശീതീകരിച്ച ഉൾവശം. ആദ്യത്തെ കാഴ്ച തന്നെ നമ്മെ അത്ഭുതപ്പെടുത്തും. അലക്ഷ്യമായി പെയിന്റ് വാരിത്തേച്ച പോലെയുള്ള ചിത്രം സിലിണ്ടർ രൂപത്തിലേക്ക് നോക്കിയാൽ മദർ തെരേസയായി മാറുന്നു. എന്തെങ്കിലും ഒന്നിനോട് നമുക്കുള്ള അടങ്ങാത്ത അഭിനിവേശത്തെയാണ് പാഷൻ എന്ന് വിളിക്കുക. ജീവിതം ചലനാത്മകമാക്കുന്നത് അത്തരം ചില പാഷനുകളാണ്. ഉദാത്തമായ പല സൃഷ്ടികളും രൂപമെടുക്കുന്നത് ഇത്തരം ചിന്തകളിൽ നിന്നാണ്. ഇത്തരത്തിൽ രൂപമെടുത്ത ഒരു സൃഷ്ടിയാണ് kayalodeുള്ള ഇല്യൂഷൻ പാർക്ക്. ഇല്യൂഷൻ എന്ന വാക്കിന് അർത്ഥം ഭ്രമം അഥവാ മിഥ്യാബോധം എന്നാണ്. മാജിക്കലാണ് ഈ വാക്ക് വ്യാപകമായി ഉപയോഗിക്കുന്നത്.
ഇതും അതുപോലെ നമുക്കൊരു ഇല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്, ഒരു ശില്പമാണ്. ഇതിങ്ങനെ കുത്തനെ നിർത്തിയിരിക്കുന്ന കുറച്ച് എന്താ പറയുക പ്ലാസ്റ്റിക് കഷ്ണങ്ങളെ പോലെയാണ് നമുക്ക് തോന്നുക. അപ്പോൾ നേരെ നമുക്കതിൻ്റെ മുൻവശത്തേക്ക് വരുമ്പോൾ അത് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയായി മാറുന്നു. ഇതിനൊക്കെയാണ് ഇല്യൂഷൻ എന്ന് പറയുക, അല്ലെങ്കിൽ ഭ്രമം, മിഥ്യ അല്ലേ, മിഥ്യാബോധം, ഇങ്ങനെയൊക്കെ പറയുന്ന സംഭവമാണിത്. നമ്മൾ ഒരു വശത്ത് നോക്കുമ്പോൾ കാണുന്നതെന്തോ അത് മറുവശത്തെത്തുമ്പോൾ മറ്റൊരു മനോഹരമായ ശില്പമായി മാറുന്നു. അതാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇൻഫിനിറ്റി വെൽ എന്ന് പറയും. അപ്പോൾ നമുക്കങ്ങ് ഇതിൻ്റെ ആഴം അനന്തതയിലേക്ക് നീണ്ടുപോകുന്നതായിട്ട് കാണാൻ കഴിയും. ഇൻഫിനിറ്റി വെല്ല്, അതാണിത്. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇതൊരു ക്യൂബായിട്ടാണ് കാണുക. പെർഫെക്റ്റ് ക്യൂബ്, സമചതുരം, ഒരു സമചതുര കട്ട അങ്ങനെയല്ലേ പറയാ. അപ്പോൾ അത് നേരെ ഈ വശത്തേക്ക് വരുമ്പോൾ അതൊരു പിരമിഡായി മാറുന്നതാണ്.
ഇതാണ് എന്താ പറയുക, കാഴ്ചയുടെ ഭ്രമാത്മകത എന്ന് പറയുന്നതാണ് ഈ സംഭവം. അതായത് ഒരു വശത്ത് ക്യൂബ് സമചതുരക്കട്ടയം കാണുന്ന സംഭവം നമ്മൾ നേരെ മറ്റൊരു വശത്തേക്ക് മാറുമ്പോൾ അതൊരു പിരമിഡായി മാറുന്നു.
എക്സ്ട്രീമായ രണ്ട് ഭാവങ്ങളെ ഗംഭീരമായി ആവിഷ്കരിച്ചിരിക്കുകയാണ് അതിമനോഹരമായ ഈ ചിത്രത്തിൽ. ഒരു വശത്ത് നിന്ന് നോക്കുമ്പോൾ കരയുന്ന കുട്ടി മറുവശത്ത് നിന്ന് നോക്കുമ്പോൾ ചിരിക്കുന്നു. കാലുകൾ നിലത്ത് തട്ടാതെയുള്ള നിൽപ്പും ചലനവും യക്ഷിക്കഥകളിൽ മാത്രം കേട്ടറിവുള്ളതാണ്. നമ്മുടെ തലയും ഉടലും വേർപെടുത്തുന്ന യക്ഷിയാണിത്. അടുത്തുനിന്ന് നോക്കുമ്പോൾ സുന്ദരികളായ മൂന്ന് പെൺകുട്ടികൾ. പുറകോട്ടേക്ക് വരുമ്പോൾ നാലാമതൊരു ചിത്രം കൂടി അതിൽ രൂപപ്പെട്ടു വരുന്നു, യേശുക്രിസ്തുവിൻ്റേത്. ഇനി കാണുന്ന മുറിയുടെ രണ്ട് മൂലകളിലായി ഒരേ ഹൈറ്റുള്ള ആളുകൾ നിന്നാൽ ഒരാൾ കുഞ്ഞനായും മറ്റേയാൾ നീളമുള്ളതായും മാറുന്നു. എന്ത് മന്ത്രം പ്രയോഗിച്ചാണ് ഇവരെന്നെ ഇത്രയും ചെറുതാക്കി മാറ്റിയതെന്നറിയില്ല. ഇവിടെയാണ് കൈ നിലത്തുകുത്തി തല കീഴായി വളരെ ഈസിയായി എനിക്ക് നിൽക്കാൻ സാധിച്ചത്. തലകുത്തി വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നേയുള്ളൂ. ഉടലിൻ്റെ പാതിഭാഗം മുറിച്ചു മാറ്റിയിട്ടും ഇത്രയും കൂളായിരിക്കാൻ എനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ടെറസിൽ കയറിയപ്പോൾ ഒന്ന് തെന്നി. സൺഷെയ്ഡിൽ പിടികിട്ടിയത് ഭാഗ്യം, അല്ലെങ്കിൽ താഴെ പോയേനെ. നല്ല നല്ല തീമുകൾ കൊണ്ട് അലങ്കരിച്ച ഒരു ഹാള്. ഇവിടെ നമുക്ക് മതിവരുവോളം ഫോട്ടോഷൂട്ട് നടത്താം. അത്യധികം അപകടം പിടിച്ച ഒരു ടാസ്കിലേക്കാണ് ഞാൻ കടക്കുന്നത്. കയറിൽ മരപ്പലകകൾ പിടിപ്പിച്ച ഒരു പഴയ പാലം, താഴെ അഗാധമായ ഗർത്തം, അതിലൂടെയുള്ള ഞാണിന്മേൽ കളിയാണ് ഞാൻ നടത്തുന്നത്. നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ ഒരു വശത്തേക്ക് തിരിയുന്ന ചിത്രം. നല്ല ഗംഭീരമായൊരു സെൽഫി പോയിന്റാണ് ഇത്.
ഞാൻ പുഴയിലിറങ്ങി മൽപ്പിടുത്തത്തിലൂടെ കീഴടക്കിയ മീനാണിത്. ചാട്ടുളികൾ പോലെ കടാരകൾ തലങ്ങും വിലങ്ങും പാഞ്ഞു വന്നപ്പോഴും ഞാൻ നെഞ്ചുവിരിച്ച് അങ്ങനെ നിന്നു. ഫോട്ടോഷൂട്ടിന് പറ്റിയ ഒട്ടേറെ നല്ല ഫ്രെയിമുകൾ നമുക്ക് ഇവിടെ കാണാം. ഒരു യാത്രയുടെ ആകെത്തുക എന്ന് പറയുന്നത് നല്ല ഓർമ്മകളും ഇത്തരം കുറേ ഫ്രെയിമുകളുമാണ്. kannur കൂത്തുപറമ്പ് റോഡിൽ kayalode പെട്രോൾ പമ്പിന് സമീപം കുട്ടിച്ചാത്തൻ മഠം എന്ന ഒരു വലിയ ആർച്ച് കാണാം. ഈ റോഡിലൂടെ പോയാലാണ് നമുക്ക് ഇല്യൂഷൻ പാർക്കിലേക്കും ബിഗ് നഴ്സറിയിലേക്കും എത്താൻ കഴിയുക. asia book ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ഭീമൻ ചക്കയുടെ കോൺക്രീറ്റ് ശില്പം നമുക്ക് ഇവിടെ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.